ഓൾ കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം നാളെ കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കും. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ഇന്ന് വൈകുന്നേരം കണ്ണൂർ നഗരത്തിൽ വിളംബര ബൈക്ക് റാലി നടന്നു. വിളക്കുംതറക്ക് സമീപത്ത് നിന്നാണ് ബൈക്ക് റാലി ആരംഭിച്ചത്.
നാളെ നവംബർ 9-ന് നടക്കുന്ന ജില്ലാ സമ്മേളനം വിബി ഷേണായി നഗറിൽ ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. ഓൾ കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് AR Sujith Raju മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.